Hi, hello, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ എന്താ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ പെരുന്നാളിന്റെ തലേ ദിവസത്തെ നോമ്പ് തുറ സ്പെഷ്യൽ ഐറ്റംസുമായിട്ടാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ബീഫ് കറി വയ്ക്കുന്നുണ്ട്. കുക്കറിലാണ് വെക്കുന്നത്. അങ്ങനെ മസാലയൊക്കെ റെഡിയാക്കിയ ശേഷം കുക്കറിൽ വെച്ച് വിസിലിനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ആ സമയം തന്നെ പിറ്റുന്നത് ബിരിയാണിക്ക് വേണ്ടിയുള്ള അച്ചാർ വേണ്ടേ? അങ്ങനെ അച്ചാറുണ്ടാക്കുന്ന തിരക്കിലായി. അങ്ങനെ ഫൈനലി അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും സ്റ്റൗ ഒഴിഞ്ഞതല്ലേ, ഒരു പഴംപൊരിയും കൂടെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നോമ്പ് തുറക്കുമല്ലേ, അപ്പം എന്തെങ്കിലും സ്നാക്സ് വേണ്ടേ? നോക്കിയപ്പോൾ പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കരുതി പഴംപൊരി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഫൈനലി പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയ ശേഷം അടുത്ത് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. ഇടിയപ്പം, നൂലപ്പം, അങ്ങനെ പല പേരിൽ പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇടിയപ്പം എന്നാണ് പറയുന്നത്. അങ്ങനെ അതുണ്ടാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ഇഡലി തട്ടിൽ വെച്ച് അത് റെഡിയായപ്പോഴേക്കും ചായ ഇട്ടു. ചായക്കുള്ള സമയമായി. അങ്ങനെ ചായയൊക്കെ ഇട്ട് അപ്പോൾ അടുത്ത അടുക്കളയിലേക്ക് ഒറട്ടി ഉണ്ടാക്കുവാണ്. ഞങ്ങളിവിടെ അടുപ്പിലാണ് ഒറട്ടി ചുടാറുള്ളത്. അങ്ങനെ ഒറട്ടിയൊക്കെ ചുട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് ടേബിളിൽ വെച്ചു. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഈത്തപ്പഴം എടുത്ത് വെച്ചു, മുന്തിരിയുണ്ട്. അങ്ങനെ അതെല്ലാം ഒക്കെ എടുത്ത് വെച്ചു. ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇടിയപ്പമുണ്ട്, ബീഫ് കറി റെഡിയായി, നമ്മുടെ പഴംപൊരി, പത്തിരി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബൈ.